പുനർവിവാഹം. രചന നൂർ, അവതരണം Ashika. നീയെന്താ ഈ നേരത്ത്? അവളുടെ വരവിലെ ഉദ്ദേശം അറിയാത്ത പോലെ ഹർഷ് വൃദ്ധയോട് ചോദിച്ചു. എനിക്ക് ഉറക്കം വന്നില്ല, അവൾ പറഞ്ഞു. അതിനെൻ്റെ അടുത്തേക്ക് എന്തിനാ വന്നത്? നീ ചെല്ലേ, എനിക്ക് കിടക്കണം. അവൻ ഡോറ് ക്ലോസ് ചെയ്യാൻ ഭാവിച്ചതും വൃന്ദ ആ നീക്കത്തെ തടഞ്ഞു. എനിക്ക് ഏട്ടനോട് സംസാരിക്കണം. അവളുടെ സ്വരത്തിൽ വാശി നിറഞ്ഞു. എനിക്ക് കേൾക്കാൻ താല്പര്യമില്ലെന്നു. ഹർഷ് അവളെ തുറച്ചു നോക്കി. പ്ലീസ് ഏട്ടാ, ഏട്ടനെ കാണാൻ വേണ്ടി മാത്രമല്ലേ ഞാൻ ഇടയ്ക്ക് ഇവിടേക്ക് വരുന്നത്? എത്ര നാളോട് ഞാൻ പറയുന്നു, എനിക്ക് ഏട്ടനെ ഒത്തിരി ഇഷ്ടമാണ്. അവനിൽ നിന്നും കണ്ണെടുക്കാതെ പറഞ്ഞുകൊണ്ട് വൃന്ദ ഡോറിൽ അമർന്നിരിക്കുന്ന അവന്റെ കൈകളിൽ തൊടാൻ ഞാനു. ഹർഷ് കൈ പിന്നിലേക്ക് വലിച്ചു. Vrinda, are you mad? ഒന്നല്ല, ഒരായിരം വട്ടം പറഞ്ഞില്ലേ എനിക്ക് നിന്നെ അങ്ങനെ കാണാൻ സാധിക്കില്ലെന്ന്. വീണ്ടും വീണ്ടും എന്തിനാ ഒരേ കാര്യം പറഞ്ഞു ഒരാളെങ്ങനെ ശല്യപ്പെടുത്തുന്നത്? മടുക്കുന്നില്ലേ നിനക്ക്? ഹർഷന്റെ സ്വരം വല്ലാതെ ഉയർന്നു. ഇല്ല, എനിക്ക് മടുക്കില്ല. എനിക്ക് നിങ്ങളെ വേണം. ഇന്നോ ഇന്നലെ അല്ലല്ലോ ഞാൻ ഏട്ടന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്. മാലിന്യ വിവാഹം കഴിക്കുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ ഇഷ്ടം. എന്നിട്ട് എന്നെ ഒഴിവാക്കി നിങ്ങൾ അവളെ കെട്ടി. എന്നിട്ട് എന്നിട്ടിപ്പോ അവളെവിടെ പോയില്ലേ? ചതിച്ചില്ലേ? ദൈവമായിട്ടാ എനിക്ക് ഈ അവസരം തന്നത്. ആ അവസരം അതെനിക്ക് തന്നൂടെ? വൃന്ദയുടെ കണ്ണുകളിൽ വല്ലാത്തൊരു ഭാവം നിറയുന്നത് കണ്ട് ഹർഷനുള്ളിൽ വെറുപ്പ് നിറച്ചു. എന്നെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചൂടെ? എന്നെ സ്നേഹിച്ചൂടെ? ഞാൻ ഏട്ടൻ നല്ലൊരു ഭാര്യയാവാം. പീലിയെ സ്വന്തം മോളെ പോലെ നോക്കിക്കോളാം. ഏട്ടൻ യെസ് എന്നൊരു വാക്ക് പറഞ്ഞാ മതി. പ്രതീക്ഷയോടെ തൻ്റെ അടുത്തേക്ക് നീങ്ങി വരുന്നവളെ പിന്നിലേക്ക് തള്ളി മാറ്റിക്കൊണ്ടായിരുന്നു ഹർഷൻ അതിനെതിരെ പ്രതികരിച്ചത്. നാണമില്ലേ നിനക്ക്? നിന്റെ ഏട്ടന്റെ പ്രായമല്ലേ ഞാനും? അവന് നീ ആരാണോ അങ്ങനെ തന്നെയല്ലേ എനിക്കും. ആ എന്നോട് ഇതേപോലെ വന്ന് സംസാരിക്കാൻ നിനക്ക് എങ്ങനെ തോന്നുന്നു? ദേഷ്യത്തിൽ അവന്റെ സ്വരം ഉയർന്നു. വൃന്ദ പേടിയോടെ ചുറ്റിനും നോക്കി. ആരെങ്കിലും ഇത് കേട്ടു വന്നാലോ എന്നൊരു ഭയം അവളുണ്ടായിരുന്നു. നീ ഇതിനു വേണ്ടിയാ ഇവിടെ വരുന്നതെന്ന് എനിക്കും എന്റെ സഹോദരങ്ങൾക്കും അല്ലാതെ അമ്മക്കോ പപ്പക്കോ അറിയില്ല. അവരുടെയൊക്കെ മനസ്സിൽ പീലിയോടുള്ള നിന്റെ സ്നേഹം മാത്രമാണ്. എന്നെക്കൊണ്ട് വെറുതെ സത്യങ്ങൾ പറയിപ്പിക്കരുത്. ഹർഷവല്ലഭിന് ഇനിയൊരു പെണ്ണ് വേണ്ട, അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി വേണമെന്ന് കരുതിയാലും അതൊരിക്കലും നീയാകില്ല. കിതച്ചുകൊണ്ട് അത്രയും പറഞ്ഞ് വൃന്ദയ്ക്ക് മുന്നിൽ ഡോറും കൊട്ടിയടയ്ക്കുമ്പോൾ ഹർഷന്റെ ദേഷ്യം അതിന്റെ ഉച്ചസ്ഥ അവസ്ഥയിലെത്തിയിരുന്നു. അടഞ്ഞ ഡോറിൽ തല ചായച്ച് അവൻ അല്പം നേരം നിന്നു. സങ്കടം കൊണ്ടോ ദേഷ്യം കൊണ്ടോ അവനും വല്ലാതെ നീറുന്നുണ്ടായിരുന്നു. വൃന്ദ ബാലന്റെ അനുജത്തി നീലിമയുടെ മകളാണ്. അവൾക്കൊരു ഏട്ടൻ കൂടിയുണ്ട്, വിമൽ. ഹൻഷുവിനേക്കാൾ രണ്ടു വയസ്സ് മൂത്തതാണ് വൃന്ദ. ഹൻഷുവിന് മുന്നേ തന്റെ സ്വന്തം അനിയത്തെ പോലെ കണ്ടതാണ് ഹർഷ അവളെ. പക്ഷെ എപ്പോഴാണെന്നറിയില്ല, വൃന്ദയുടെ സ്വഭാവത്തിലും അവനുമായുള്ള ഇടപഴകലിലും എല്ലാം പതിയെ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു. അതെല്ലാം മനസ്സിലാക്കുന്നുണ്ടായിരുന്നെങ്കിലും ഹർഷ് അതെല്ലാം തന്റെ തോന്നലാണെന്ന് കരുതി ആ വിഷയത്തെ തള്ളിക്കളഞ്ഞു. പിന്നീട് ഹർഷന്റെ ആദ്യ പ്രണയത്തിന്റെ സമയത്താണ് വൃന്ദ അവനെ പ്രപ്പോസ് ചെയ്യുന്നത്. അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചു പോയൊരു നിമിഷമായിരുന്നത്. എങ്കിലും അന്ന് അവളെ ശാസിക്കാതെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാണ് അവൻ ചെയ്തത്. എങ്കിലും അതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അവന്റെ ജീവിതത്തിലേക്ക് വരാൻ ഹർഷിനെ തന്നെ സമ്മതിപ്പിച്ചെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു അവള്. ഹർഷ ഓരോന്നോർത്ത് തന്റെ ഇടറിയ കാലളികളോടെ പീലിയുടെ ബെഡിനരികിൽ വന്നിരുന്നു. അവളുടെ വിരലുകളിൽ പിടുത്തമിട്ട്, സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ നിന്റെ അമ്മേ മാലിനി. അവള് അവളുടെ ജീവിതവും ജീവനും എല്ലാം ഞാനാണെന്ന് പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് എന്നെ വെറും ഒരു വിഡ്ഢിയാക്കി കളഞ്ഞില്ലേ? ഞാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഒരാളെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചതും വിശ്വസിച്ചതുമാണോ? അതാ അത് അത് തെറ്റാണോ? ഒന്നും അറിയാതെ ചുണ്ടിൽ ചെറു പുഞ്ചിരിയായി കിടക്കുന്ന ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കി ഹർഷ് ഓരോന്നും ചോദിച്ചുകൊണ്ടിരുന്നു. അവൾ എന്നെ വിട്ട് പോയില്ലായിരുന്നെങ്കിൽ ഇവളെ പോലുള്ളവരൊക്കെ സഹിക്കേണ്ടി വരുമായിരുന്നു ഞാൻ. വൃന്ദയുടെ മുഖം അവന്റെ മനസ്സിൽ തെളിഞ്ഞു. ഇനി ആരും വേണ്ട എനിക്ക്, നീ മതി. നിന്നെ മാത്രം സ്നേഹിച്ചാൽ മതി എനിക്ക്. തിരികെ നീ മാത്രം എന്നെ സ്നേഹിച്ചാൽ മതി. പീലിയിൽ നിന്നും കണ്ണെടുക്കാതെ ആ ബെഡിനരികിൽ ചാരിയിരുന്നു ഓരോന്നും അവൻ പുലമ്പുമ്പോൾ അവൻ അറിയുന്നുണ്ടായിരുന്നില്ല സംഭവിക്കാൻ പോകുന്നതെല്ലാം താനെടുക്കുന്ന തീരുമാനങ്ങൾക്കും പറയുന്ന വാക്കുകൾക്കും വിപരീതമാകുമെന്ന്. വന്ന് കയറിയതിന്റെ രണ്ടാം നാൾ തന്നെ വൃന്ദ ആചാര്യയിൽ നിന്നും തന്റെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. വ്യക്തമായിട്ടുള്ള കാരണം പോലും പറയാതെ അവളുടെ ആ പോക്ക് സുരുവിലും ബാലനിലും സംശയം നിറച്ചപ്പോ ഹർഷ് ഇതൊന്നും കണ്ട ഭാവമേ നടിച്ചില്ല. ഒന്നും സംഭവിക്കാത്ത പോലെ അവന്റെ ഓരോ ദിവസവും ഡ്യൂട്ടി ടൈമും പീലിയുമായി ചുരുങ്ങി. ദിവസങ്ങൾ കൊഴിഞ്ഞു പോയതിനു പിന്നാലെ വീണ്ടും ഒരു ഞായറാഴ്ച ദിനം കൂടി വന്നെത്തി. മമ്മ മമ്മ പ്ലീസ് മമ്മ, ഒന്ന് സമ്മതിക്കും മമ്മ. രാവിലെ തന്നെ സുരുവിന്റെ സാരത്തും പിടിച്ച് വലിച്ച് കൊഞ്ചിക്കുകയാണ് ഹൻഷു. ഇന്ന് ഹോളിഡേ ആയതുകൊണ്ട് ഹൻഷു ഒഴികെ എല്ലാവരും ആചാര്യയിലുണ്ട്. ഒരു എമർജൻസി കേസ് ഉള്ളതുകൊണ്ട് തന്നെ ഹർഷ് ഹോസ്പിറ്റലിലേക്ക് രാവിലെ തന്നെ പോയിരുന്നു. പിടിച്ചു വലിക്കാതെ ഹൻഷു, കുഞ്ഞു കയ്യിലിരിക്കുന്നത് കണ്ടില്ലേ? പീലിയെ ഒതുക്കി പിടിച്ചുകൊണ്ട് സുരു തിരിഞ്ഞു നോക്കി ശാസനയോട് പറഞ്ഞു. ഇരുവരെയും നോക്കി സോഫയിലായിരുന്ന ബാലനടുത്തായി അവർ വന്നിരുന്നു. പീലി കയ്യിലെ മുയൽപ്പാവയുടെ ചെവി ചപ്പി വലിക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. ശരി, പിടിച്ചു വലിക്കുന്നില്ല, എനിക്ക് വാങ്ങിച്ചു തരാന്ന് പറ. ഹൻഷു ചുണ്ടു മടക്കി കാണിച്ചുകൊണ്ട് ചോദിച്ചു. ഷടാ, ഇല്ലെന്ന് ഒരു തവണ പറഞ്ഞില്ലേ, പിന്നെന്തിനാ വീണ്ടും വീണ്ടും ചോദിക്കുന്നേ? സുരു ചോദിച്ചു. ഹൻഷുവിന്റെ മുഖം ഒരു കൊട്ട പോലെ വീർത്തു.
എന്താണോ പ്രശ്നം? ബാലൻ കാര്യം അറിയാതെ സുരുവിനെ നോക്കി. കോളേജിൽ ടെക് ഫെസ്റ്റ് വരുമല്ലേ, അവൾക്കേ പുതിയ ഡ്രസ്സ് വേണമെന്ന്, ഇല്ലെങ്കിൽ പോവില്ലെന്ന്. ഞാൻ പറഞ്ഞു പറ്റില്ലെന്ന്. ഇപ്പൊ തന്നെ ഇട്ട് മൂടാവുന്നിലേറെ ആവശ്യത്തിൽ കൂടി ഡ്രസ്സുണ്ട് ബാലേട്ട, അതില് പകുതിയും ഇടാതെ മാറ്റിയും വെച്ചിട്ടുണ്ട്. പിന്നെന്തിനാ? സുരു ചോദിച്ചു. ഇല്ല, ലഹങ്ക പോലുള്ള വസ്തുക്കളൊക്കെ എപ്പോഴും ഇടാൻ പറ്റുമോ അപ്പാ? അതുകൊണ്ടല്ലേ ഞാൻ മാറ്റി വെച്ചേക്കുന്നേ. ടെക് ഫെസ്റ്റ് ആയതുകൊണ്ട് എല്ലാവരും പുതിയതിടും, അപ്പൊ പിന്നെ ഞാനായിട്ട് കുറക്കണോ? എനിക്കും വേണം. ഹൻഷു ബാലന്റെ അരികെ വന്നുകൊണ്ട് പറഞ്ഞു. വാങ്ങിച്ചു കൊടുക്കാ സുരു, അവള് വെറുതെ സങ്കടപ്പെടുത്തണ്ട. ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബാലൻ സുരുവിനോടായി പറഞ്ഞു. ഹൻഷുവിന്റെ മുഖം ഉടനടി തെളിഞ്ഞു. ഹൈഷ്, thank you പപ്പാ. ബാലന്റെ കവളി പിടിച്ചു വലിച്ചുകൊണ്ട് ഒരു ഉമ്മ കൊടുത്തോണ്ട് ഹൻഷു സുരുവിനെ നോക്കി കോക്കറി കാണിച്ചു. ബാലേട്ടാ, വെറുതെ ഈ പെണ്ണിനെ വഷളാക്കണ്ട കേട്ടോ. സുരു ഹൻഷുവിനെ കണ്ണു കുറിപ്പിച്ചു നോക്കി അയാളോടായി പറഞ്ഞു. ഓ പിന്നെ, ഞാൻ എന്തോരം വഷളായാലും അമ്മയുടെ ഇളയപുത്രന്റെ അത്രയൊന്നും വരില്ല. വഷളനെ അവനാ. ഹൻഷു സോഫയിൽ ഞെളിഞ്ഞിരുന്നുകൊണ്ട് പറഞ്ഞത്. അവളുടെ കയ്യിൽ സുരുവിന്റെ അടി വീണു. ദേ, അവനെ ഓരോന്ന് പറഞ്ഞാലുണ്ടല്ലോ നല്ലത് വെച്ച് തരും ഞാൻ. യശിങ് വരട്ടെ, പറഞ്ഞു കൊടുക്കുന്നുണ്ട് നീ അവനെപ്പറ്റി പറയുന്നതെല്ലാം. സുരു പറഞ്ഞു. എന്റെ പൊന്നോ, ഞാനൊന്നും പറയുന്നില്ല. രണ്ടുപേരും വേഗം റെഡിയായിക്കേ, നമുക്ക് ഇപ്പൊ തന്നെ പോവാം പപ്പ, വൈകണ്ട. പക്ഷെ എവിടുന്നാ ഡ്രസ്സ് എടുക്കാം? സോഫയിൽ നിന്ന് എഴുന്നേറ്റ് എളിയിൽ രണ്ട് കൈയും കുത്തി ഹൻഷു ആലോചനയോടെ നിന്നു. സാരംഗി പോവാം, നമ്മുടെ പ്രതാപന്റെ ഷോപ്പ്. അവനെ കണ്ടിട്ട് ഒരുപാടായില്ലേ? ഹർഷന്റെ മാരേജിന്റെ അന്നല്ലേ നമ്മൾ അവരേക്കൊന്ന് കണ്ടത്? ബാലൻ സംശയത്തോടെ ചോദിച്ചു. ശരിയാ, അത് കഴിഞ്ഞിട്ട് കണ്ടിട്ടേ ഇല്ല. കൂടാതെ ആ ഷോപ്പിൽ പോകാറുമില്ലല്ലോ. ഇന്നവിടെ പോകാം, ആളെ ഒന്ന് കാണുകയും ചെയ്യാലോ. സുരു അയാൾ പറഞ്ഞതിനോട് ശരിവെച്ചു. എന്നാലേ ഞാൻ പോയി റെഡിയായി വരാവേ. പീലി ഇങ്ങ് താമേ, ഞാൻ ഒരുക്കാം. ഹൻഷ കൈ നീട്ടിയപ്പോ പീലി സുരുവിന്റെ കയ്യിൽ നിന്ന് അവളിലേക്ക് ചാടി. നമുക്ക് ടാറ്റ പോവാട്ടോ, ചിറ്റയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാട്ടോ. കുഞ്ഞിനെയും കൊണ്ട് ചാടിത്തുള്ളിയുള്ള ഹൻഷുവിന്റെ പോക്ക് കണ്ട് ബാലുന് സുരു ചിരി അടക്കിയിരുന്നു. ഏകദേശം പത്തേക്കർ വിസ്തൃതിയിൽ പണിതുയർത്തിയ ആ ബഹുനില കെട്ടിടത്തിന്റെ കോമ്പൗണ്ടിലേക്ക് ബാലന്റെ കാർ ഇടിച്ചു കയറി. ബാക്ക് സീറ്റിലെ ഹൻഷുവിന്റെ മടിയിലായിരുന്ന പീലി ആവേശത്തോടെ വിൻഡോ ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. നിങ്ങളിവിടെ ഇറങ്ങിക്കോ, ഞാനേ കാറ് പാർക്ക് ചെയ്തിട്ട് വരാം. കോ ഡ്രൈവർ സീറ്റിലിരുന്ന സുരുവിനോടും ഹൻഷുവിനോടും കൂടി ബാലൻ പറഞ്ഞു. ഓക്കെ പാപ്പ. അവർ രണ്ടുപേരും കാറിൽ നിന്നിറങ്ങി. ബാലന്റെ കാറ് പാർക്കിംഗ് ഏരിയയിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ സുരു ഹൻഷുവിന്റെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. പീലിക്കാണെങ്കിൽ അന്നേരം പതിവില്ലാത്തൊരു ഉത്സാഹമായിരുന്നു. ഷോപ്പിങ്ങിന്റെ വാൾ ഏരിയ ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ചതായതുകൊണ്ട് തന്നെ പുറമേ നിന്ന് നോക്കുമ്പോൾ അകത്ത് ട്രഡീഷണൽ വസ്ത്രങ്ങൾ അണിയിച്ച് ഡമ്മികൾ നിരത്തി വെച്ചിരിക്കുന്നത് കാണാം. അതെല്ലാം നോക്കി പീലി കൈ വീശി കാണിക്കുന്നത് കണ്ട് രണ്ടുപേർക്കും ചിരി വരുന്നുണ്ടായിരുന്നു. ഡോറിന് അരികിലെത്തിയ നിമിഷം അത് ഓട്ടോമാറ്റിക്കായി രണ്ടായി തുറന്നു വന്നിരുന്നു. അതിലൂടെ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ഒരു സ്റ്റാഫ് അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. നമസ്കാരം മാഡം. രണ്ട് കൈകളും കൂപ്പി വിനയത്തോടെ അവരവരെ ട്രീറ്റ് ചെയ്തു. സുരു ഹൻഷു തിരികെ അവരെ നോക്കി പുഞ്ചിരിച്ചു. അന്നേരമാണ് അവർക്കടുത്തേക്ക് ബാലന് നടന്നു വരുന്നത്. എന്താ മാഡം വേണ്ടത്? അവർ രണ്ടാമതായി ചോദിച്ചു. ആക്ച്വലി ഞങ്ങൾക്ക് ആദ്യം ഈ ഷോപ്പിന്റെ ഓണർ പ്രതാപനൊന്ന് കാണുമായിരുന്നു. ബാലൻ ചുറ്റും നോക്കിക്കൊണ്ട് അവരോട് പറഞ്ഞു. ഓ, സാർദി വരുന്നുണ്ടല്ലോ. ആ സ്ത്രീ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കിയതും അവരെ നോക്കി ചിരിയോടെ കൈ ഉയർത്തി കാണിച്ചുകൊണ്ട് പ്രതാപ് നടന്നു വരുന്നുണ്ടായിരുന്നു. ബാല അടുത്തെത്തിയ നിമിഷം തന്നെ രണ്ടുപേരും സന്തോഷത്തോടെ പരസ്പരം ആശ്ലേഷിച്ചു. എത്ര നാളായട കണ്ടിട്ട്, ആകെ മാറിപ്പോയല്ലോ നീ. പ്രതാപന്റെ വയറിൽ കൈ ചുരുട്ടിടിച്ചുകൊണ്ട് ബാലൻ ചിരിച്ചു. നീയും മോശമൊന്നുമല്ല. പ്രതാപ് അയാളുടെ തോളി തട്ടി. എന്തു പറയുന്നു സൗന്ദര്യ? പ്രതാപ് സുരുവിനെ നോക്കി. നല്ല തന്നെ. വൈഫിന്റെ കുട്ടികളുടെ വിശേഷം എന്താ? സുരു തിരികെ സുഖാന്വേഷണം നടത്തി. നല്ല തന്നെ. പിന്നെ മോളുടെ പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു? പ്രതാപ് അൻഷുവിനെ നോക്കി ചോദിച്ചു. അടിപൊളിയായിട്ട് പോകുന്നു. അവൾ പല്ല് വെളുക്കി കാണിച്ചിരിച്ചു. അപ്പോഴാണ് അവളുടെ കയ്യിലിരിക്കുന്ന പീലി അയാൾ കാണുന്നത്. ഇത് ഹർഷന്റെ മോളാണ്. അയാളുടെ സംശയം നിറഞ്ഞ മുഖം കണ്ട് ബാല പറഞ്ഞു കൊടുത്തു. ഉവ്വോ. പ്രതാപന്റെ മുഖത്ത് അത്ഭുതം വിടർന്നു. അയാള് പീലിയുടെ കവിളിൽ മെല്ലെ നുള്ളി. ഹർഷനെ പോലെ തോന്നുന്നുണ്ട്. അവനും വൈഫും സുഖമായിട്ടിരിക്കുന്നോ? പെട്ടെന്ന് കേട്ട പ്രതാപന്റെ ചോദ്യത്തിൽ സുരുവും ബാലനും ഒന്ന് പതറിയെങ്കിലും പിന്നീട് അറിയാതെ ആദ്യം തലയാട്ടി. എങ്കിൽ ശരി, നേരം കളയണ്ട, നിങ്ങളുടെ ഷോപ്പിംഗ് നടക്കട്ടെ. പ്രതാപ് കുറച്ച് മാറി നിന്ന് സെയിൽസ് ഗേളിനെ അടുത്തേക്ക് വിളിച്ചു. എന്റെ സുഹൃത്ത് ഫാമിലിയുമാണത്. അവർക്ക് എന്താന്ന് വെച്ചാ എന്റെ അടുത്ത സുഹൃത്തും ഫാമിലിയുമാണ്. അവർക്ക് ആവശ്യമുള്ളത് എന്താന്ന് വെച്ചാ എടുത്തു കൊടുക്കട്ടോ. അയാള് നിർദ്ദേശിച്ചത് കേട്ട് അവർ അനുസരണയോട് തലയാട്ടി. വരൂ. അവരാവശ്യപ്പെട്ടപ്പോൾ മൂന്ന് പേരും അവർക്ക് പിന്നാലെ നടന്നു. കോളേജിലേക്ക് വേണ്ടി കുറച്ച് മോഡേൺ ഔട്ട്ഫിറ്റും പിന്നെ കുറച്ച് ജീൻസും ടോപ്പുമാണ് ഹൻഷു സെലക്ട് ചെയ്തത്. അധികം സമയം കളയാതെ വളരെ പെട്ടെന്നായിരുന്നു അവളുടെ പർച്ചേസിങ്. ബാലനും പീലിയും ആട്ടെ അതെല്ലാം കണ്ടുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന സോഫയിലായിരിക്കുന്നുണ്ടായിരുന്നു. വേറെന്തെങ്കിലും നോക്കുന്നുണ്ടോ മാഡം? സെയിൽസ് ഗേൾ ചോദിച്ചു. ഉമ്മ, ഡെയിലി വെയറിനായിട്ടേ എനിക്ക് കുറച്ച് ഡ്രസ്സ് എടുത്താലോ? ഹൻഷു സുരുവിനോട് ചോദിച്ചു. ഞാനും ഓർത്തതാ അത്. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, കുഞ്ഞിനും കൂടെ എടുക്കാം. സുരു പറഞ്ഞു. എങ്കിൽ കിഡ്സ് സെക്ഷനിൽ പോവാം മാഡം. അവരെ വീക്ഷിച്ചു കൊണ്ടിരുന്ന സെയിൽസ് ഗേൾ പറഞ്ഞപ്പോൾ സുരു ബാലനെ കണ്ണുകൊണ്ട് വരാൻ കാണിച്ചു. മൂന്നാം നിലയിലായിരുന്നു കിഡ്സ് വെയറുകളെല്ലാം. അത്യാവശ്യം നല്ല തിരക്കുള്ള ഏരിയ ആയിരുന്നു. പീലിക്ക് ആദ്യം കുറച്ച് ഫ്രോക്കാണ് അവർ നോക്കിയത്. ഹൻഷു പീലിയെ ടേബിളിൽ കയറ്റിയിരുത്തി. അടുത്തിരുന്ന ഓരോ ഡ്രസ്സിലായിരുന്നു പുള്ളിക്കാരിയുടെ കണ്ണുകളും. കൊള്ളാവുന്ന ഓരോന്നും പീലിയുടെ ദേഹത്ത് വെച്ച് നോക്കുന്ന ഇടയിലായിരുന്നു അവരെ തേടി ഒരു വിളിയെത്തിയത്. അങ്കിൾ!
ആ സ്വരം കേട്ട് ബാലൻ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് പുഞ്ചിരിയോടെ തങ്ങൾ നോക്കി നിൽക്കുന്ന മൈത്രിയിലായിരുന്നു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പതിവ് പോലെ അന്ന് അവളും പ്രതാപനൊപ്പം വന്നിരുന്നു. മൈത്രേയി ബാലൻ ആശ്ചര്യത്തോടെ അവളെ നോക്കി. കൂടെ സുരുവും ഹൻഷുവും. മോൾ ഇവിടെ ഉണ്ടായിരുന്നോ? എന്നിട്ട് പ്രതാപൊന്നും പറഞ്ഞില്ലല്ലോ, ഞങ്ങൾ താഴേന്ന് കണ്ടിട്ടാ വന്നത്. സുരു അവളോട് ചോദിച്ചു. പപ്പ വിട്ടുപോയി കാണും ആന്റി, ഞാൻ എല്ലാ സൺഡേ ഇവിടെ വരാറുണ്ട്, വെറുതെ വീട്ടിലിരുന്ന് ബോറടിക്കണല്ലോ. മൈത്രി ചമ്മലോടെ ചിരിച്ചു. അത് ശരിയാ. മൈത്രി ഇപ്പൊ എന്താ ചെയ്യുന്നേ? സുരു തിരക്കി. ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് ഞാൻ ഇപ്പൊ വർക്ക് ചെയ്യുന്നത്. വിനയത്തോടെയുള്ള മൈത്രിയുടെ സംസാരം സുരുവിനെ ഏറെ ആകർഷിച്ചു. പിന്നീട് ഡ്രസ്സ് സെലക്ഷൻ തുടരുന്നതിനോടൊപ്പം മൈത്രിയുമായി കൊച്ചു കൊച്ചു സംസാരങ്ങളും അവർക്കിടെ കടന്നുപോയി. സുരുവിനോട് എന്തോ പറഞ്ഞുകൊണ്ട് ചിരിച്ചു തിരിയുമ്പോഴാണ് തന്നെ ഉറ്റുനോക്കി നിൽക്കുന്ന രണ്ട് കുഞ്ഞി കണ്ണുകളെ മൈത്രി കാണുന്നത്. അവളുടെ കണ്ണുകൾ വൈഡൂര്യം പോലെ തിളങ്ങി പളുങ്കുമണികൾ പോലെയുള്ള ഉണ്ട കണ്ണുകൾ കൊണ്ട് അവളെ തന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പീലിയപ്പോ. ഇത്രയും നേരം ഹൻഷുവിന്റെ മറയിലിരിക്കുന്നത് കൊണ്ട് തന്നെ പീലിയെ അവൾ കണ്ടിരുന്നില്ല. ഈ കുഞ്ഞ് പീലിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ അറിയാതെ മൈത്രിയുടെ സ്വരം വിറച്ചു പോയിരുന്നു. ഇത് ഹർഷന്റെ ആളുടെ മോളാണോ? ബാലൻ പറഞ്ഞു മുഴുവിക്കുന്നതിന് മുന്നേ മൈത്രി ചോദിച്ചു. അയാൾ അതേന്ന് തലകുലുക്കി. പേരെന്താ? പീലിയിൽ നിന്നും കണ്ണെടുക്കാതെ മൈത്രി ചോദിച്ചു. പ്രീതി, പ്രീതി മനസ്വനി ആചാര്യ. ഞങ്ങൾ പീലിന്നാ വിളിക്കുന്നേ. ഹൻഷു ആണ് അവൾക്ക് മറുപടി നൽകിയത്. ഇളം റോസ് നിറമുള്ള പീലിക്ക് നേവി ബ്ലൂ കളർ നെറ്റിലെ വൈറ്റ് സ്റ്റോൺ പിടിപ്പിച്ച സ്ലീവ്ലെസ് ഫ്രോക്കിൽ അവൾ കൂടുതൽ സുന്ദരിയായിരുന്നു. ചെറുതായി വളർന്ന കറുത്ത മുടിയിഴകൾ മുന്നിലേക്ക് വെട്ടിയിട്ടിരിക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അതിനുമേലെ വൈറ്റ് ഫ്ലവർ കൊണ്ടുള്ള ബൗ അണിയിച്ചിട്ടുണ്ട്. കാഴ്ചയിൽ ഒരു പാവക്കുട്ടിയോട് സാമ്യം തോന്നിപ്പിക്കുന്ന ഒരു കുഞ്ഞു സുന്ദരിയെ മൈത്രി നോക്കി നിന്നു. തേനൊലിക്കുന്ന ചുണ്ടുകൾ പുറത്തേക്ക് കൂട്ടിപ്പിടിച്ച് മൈത്രിയെ തന്നെ നോക്കിയിരിക്കുകയാണ് പീലി. ഇവൾക്ക് ചേച്ചിയെ പിടിച്ചുപോയെന്ന് തോന്നുന്നല്ലോ. പീലിയുടെ നോട്ടം കണ്ട് ഹൻഷു ചെറു ചിരിയോട് പറഞ്ഞു, ഞാനൊന്നെടുത്തോട്ടെ? ഉള്ളിൽ നിറഞ്ഞ അതിയായ മോഹത്തിന്റെ പേരിൽ മൈത്രി ചോദിച്ചു. അതിനെന്താ? ഹൻഷു പീലിയെ എടുത്ത് കൊടുക്കാനായി തുനിയുന്നതിന് മുന്നേ തന്റെ ഇരു കൈകളും പീലിക്ക് നേരെ അവൾ നീട്ടിയിരുന്നു. അവളുടെ ആ പ്രവൃത്തിയേക്കാൾ അവരെ ഞെട്ടിച്ചത് ഒട്ടും അമാന്തിക്കാതെ തന്നെ അവളുടെ കയ്യിലേക്ക് ചേക്കേറിയ പീലിയെ കണ്ടിട്ടായിരുന്നു. സാധാരണ പരിചയമില്ലാത്ത ആളുകൾക്ക് അടുത്തേക്ക് പോകുന്ന പ്രകൃതമല്ല പീലിക്ക്. ബാലന് സ്വരു കൗതുകത്തോടെ മുഖത്തോട് മുഖം നോക്കി. എന്നാ ഇതൊന്നും അറിയാതെ പരസ്പരം മറ്റേതോ ലോകത്തെന്ന പോലെയായിരുന്നു പീലിയും മൈത്രിയും. ഒരു പന്നിക്കെട്ട് കയ്യിലിരിക്കുന്നത് പോലെയാണ് മൈത്രിക്ക് ആ കുഞ്ഞുടലിനെ ദേഹത്തേക്ക് ചേർത്തിരുത്തിയപ്പോൾ തോന്നിയത്. പീലി കൈ ഉയർത്തി മുന്നിലേക്ക് വീണ് കിടക്കുന്ന മൈത്രിയുടെ കുരുനിരകളിൽ തൊട്ടുകൊണ്ട് ഉണങ്ങിച്ചിരിച്ചു. മൈത്രിയുടെ ചുണ്ടുകളിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിടർന്നു. അവളുടെ നോട്ടം പീലിയുടെ കവിളിലേക്ക് പോയി. റോസ് കളർ തുടുത്തു നിൽക്കുന്ന ആ കവിളിൽ അവൾ മെല്ലെ ചുണ്ടു ചേർക്കുമ്പോൾ മൈത്രിയുടെ കണ്ണുകൾ അടഞ്ഞുപോയി. തുടരുന്നു.